നമസ്കാരം. അമ്മ എന്ന് ആദ്യമായി ഉച്ചരിച്ച ഭാഷ, മുത്തശ്ശി കഥകൾ പറഞ്ഞു തന്ന ഭാഷ, അറിവിൻ്റെ ആദ്യ പാഠങ്ങൾ പഠിപ്പിച്ച ഭാഷ, അതാണ് മാതൃഭാഷ. ഇന്ന് ഫെബ്രുവരി ഇരുപത്തൊന്ന് ലോക mathrubhasha dhinam. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റൊമ്പത് നവംബർ പതിനേഴിനാണ് ഐക്യരാഷ്ട്രസഭ ഫെബ്രുവരി ഇരുപത്തൊന്ന് ലോക മാതൃഭാഷാ ദിനമായി പ്രഖ്യാപിച്ചത്. മലയാള ഭാഷയ്ക്ക് അതിസമ്പന്നമായ ഒരു ചരിത്രമുണ്ട്. മലയാളത്തിന്റെ ഉത്ഭവം ദ്രാവിഡ കുടുംബത്തിൽ നിന്നാണ്. ഒൻപതാം നൂറ്റാണ്ടിലാണ് മലയാളം ഒരു സ്വതന്ത്ര ഭാഷയായി രൂപം കൊണ്ടത്. തമിഴിന്റെയും സംസ്കൃതത്തിന്റെയും സ്വാധീനം മലയാള ഭാഷയ്ക്കുണ്ട്. തമിഴുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്നതിനാൽ നിരവധി പദങ്ങളും വ്യാകരണ ഘടനകളും തമിഴിൽ നിന്ന് മലയാളം കടമെടുത്തിട്ടുണ്ട്. സംസ്കൃതത്തിന്റെ പങ്കും വലുതു തന്നെയാണ്. പ്രത്യേകിച്ച് മതം, തത്വചിന്ത, ശാസ്ത്രം എന്നിവയുമായി ബന്ധപ്പെട്ട പദങ്ങളിൽ. മലയാളം എഴുതാൻ ഉപയോഗിച്ചിരുന്ന ആദ്യത്തെ ലിപി വട്ടെഴുത്തായിരുന്നു. പിന്നീട് ദക്ഷിണേന്ത്യൻ ബ്രഹ്മി വകഭേദമായ ഗ്രന്ഥലിപി ആധുനിക മലയാള ലിപിയുടെ വളർച്ചയെ സ്വാധീനിച്ചു. പതിമൂന്നാം നൂറ്റാണ്ടിൽ രാമചരിതം പോലുള്ള ആദ്യകാല കൃതികൾ മലയാള സാഹിത്യത്തിന് തുടക്കം കുറിച്ചു. മലയാള ഭാഷയുടെ ചരിത്രം പരിശോധിക്കുമ്പോൾ അതിൽ മഹത്തായ പങ്ക് വഹിച്ച വ്യക്തിയാണ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ, മലയാള ഭാഷയുടെ പിതാവ്. എഴുത്തച്ഛൻ മലയാള ഭാഷയെ സാധാരണക്കാർക്കിടയിൽ പ്രചരിപ്പിക്കുന്നതിൽ വലിയ പങ്ക് വഹിച്ചിരുന്നു. അദ്ദേഹം ലളിതമായ ഭാഷയിൽ എഴുതുകയും എളുപ്പത്തിൽ മനസ്സിലാവുന്ന രൂപത്തിൽ അവതരിപ്പിക്കുകയും ചെയ്തു. അദ്ദേഹം നിരവധി കൃതികൾ രചിച്ചിട്ടുണ്ട്. എഴുത്തച്ഛന്റെ പ്രധാനപ്പെട്ട കൃതികളിൽ ഒന്നാണ് അധ്യാത്മ രാമായണം കിളിപ്പാട്ട്. ഈ കൃതി മലയാള ഭാഷാ ചരിത്രത്തിന്റെ ഒരു ക്ലാസിക്കായി കണക്കാക്കപ്പെടുന്നു. ജർമ്മൻ മിഷനറിയായ ഹെർമൻ ഗുണ്ടർട്ടാണ് ആദ്യമായി മലയാള നിഘണ്ടുവും വ്യാകരണ ഗ്രന്ഥവും മലയാളികൾക്ക് നൽകിയത്. ലോക സാഹിത്യത്തിൽ മലയാള ഭാഷയ്ക്ക് മഹത്തരമായൊരു സ്ഥാനമുണ്ട്. ഇന്ത്യയിലെ ഇരുപത്തിരണ്ട് ഔദ്യോഗിക ഭാഷകളിലും ഭാഷശ്രേഷ്ഠ പദവി ലഭിച്ച ഭാഷകളിലും മലയാളം ഉൾപ്പെടുന്നു. മറ്റുള്ള ഭാഷകൾ കേവലം ധാത്രിമാർ, മർത്യനു പെറ്റമ്മ തൻ ഭാഷ താൻ. സ്വന്തം ഭാഷയെ പെറ്റമ്മയായും മറ്റുള്ള ഭാഷകളെ പോറ്റമ്മയായും കാണിക്കുന്ന ഈ വരികൾ മഹാകവി വള്ളത്തോൾ രചിച്ചതാണ്.